ഹായ് ഹലോ, എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും മെട്രോ സ്റ്റാർ പ്ലസിലേക്ക് സ്വാഗതം. തുടക്കം മുതലേ ചില തന്ത്രങ്ങളൊക്കെ ആലോചിച്ച് മെല്ലെ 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 അവര് ഗെയിം കളിച്ച് ഗെയിം കളിച്ച് ഗെയിം കളിച്ച് അവസാനം ഒരു തീപ്പൊരി ഗെയിമറായിട്ട് അവർ മാറും. അത്തരത്തിലൊരു മത്സരാർത്ഥി തന്നെയായിരുന്നു നൂറ. തുടക്കത്തിലെ നൂറ സംസാരിക്കുന്നില്ല, ആദിലയുടെ നിഴലിലാണ് നിൽക്കുന്നത് എന്നൊക്കെയുള്ള പരാതിയായിരുന്നു പൊതുവെ ഉയർന്നിരുന്നത്. നൂറ അധികം സംസാരിക്കാത്ത ആളാണോ എന്ന് പോലും ലാൽ മോഹൻലാല് വീക്കെൻഡ് എപ്പിസോഡിൽ നൂറയോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ പിന്നീട് അങ്ങോട്ട് ഫയർ ആകുന്ന നൂറയാണ് പ്രേക്ഷകർ കണ്ടത്. കത്തിക്കയറി എതിരാളിയോട് പോരടിക്കുന്ന നൂറ വളരെ പെട്ടെന്ന് തന്നെ ബിഗ് ബോസിൽ കളം നിറഞ്ഞു. എന്നാൽ ഈ നൂറയുടെ മികച്ച ഗെയിം തന്ത്രങ്ങളാണ് ഇതെല്ലാമെന്നും നൂറ പയറ്റുന്നതെന്ന് പറയുകയാണ് ഇപ്പോ ബിഗ് ബോസ് ആരാധകർ. ഏറ്റവും ഒടുവിൽ ഹൗസിൽ നടക്കുന്ന നൂതില കമ്പനി ടാസ്കിലെ നൂറയെ നൂറയുടെ പ്രകടനത്തെ ആരാധകർ ഭയങ്കരമായിട്ട് പുകഴ്ത്തുകയാണ്. അതിഗംഭീരമായിട്ട് നൂറ ഗെയിം കളിക്കുന്നുണ്ട്, ആ task അതിഗംഭീരമായിട്ട് നൂറ മത്സരിക്കുന്നുണ്ടെന്നൊക്കെയുള്ള രീതിയിലാണ് പല അഭിപ്രായങ്ങളും. ഇത് സംബന്ധിച്ച് ബിഗ് ബോസ് ഗ്രൂപ്പിൽ പങ്കുവച്ച ഒരു കുറിപ്പും ഇപ്പോൾ socialmedia യിൽ വൈറലാവുകയാണ്. നൂറ നമ്മൾ ഉദ്ദേശിച്ച ആളല്ല സർ, അറിയാതെ വായിൽ നിന്നും ബിഗ് ബോസ് കൺഫെഷൻ റൂമിൽ നിന്നും തനിയെ വിളിച്ച ഒരു കാര്യം പറഞ്ഞിരുന്നു എന്ന് ഒന്നാം ദിവസം task കഴിഞ്ഞ് നൂറയുടെ വായിൽ നിന്നും വന്നപ്പോൾ നൂറ തീർന്നു എന്ന് കരുതിയിരുന്നു. പക്ഷേ ഇന്ന് നടന്ന രണ്ട് ദിവസത്തിൽ അക്ബർ ആൻഡ് ടീം നൂറയ്ക്കെതിരെ നിന്ന് task കുളമാക്കിയപ്പോഴും നൂറയുടെ പവേഴ്സ് നഷ്ടപ്പെടുമെന്ന് കരുതിയിരുന്നപ്പോൾ ബിഗ് ബോസ് ട്വിസ്റ്റ് ഇട്ടു. കൂടുതൽ കറുപ്പ് കോയിൻ ആർക്ക് കിട്ടുന്നുവോ അവർ ഡയറക്റ്റ് എവിക്ഷനിലേക്ക് പോകും. അവിടെയാണ് നൂറ എന്ന ബുദ്ധിമതിയായ ഗെയിമറിന്റെ ബുദ്ധി. അക്ബറിന് രണ്ട് കോയിൻ കൊടുക്കാതെ ഒരു കോയിൻ കൊടുത്ത് അഭിലാഷിന് രണ്ട് കോയിൻ കൊടുത്തു. ഇനി മൂന്നാം ദിവസത്തെ ടാസ്കിൽ മൂന്ന് ബ്ലാക്ക് കോയിൻ ആയിരിക്കണം കിട്ടുന്നത്. അതിലെ പ്രധാന ഇടങ്ങേറി ഇടങ്ങേറികളായ അക്ബർ ഇപ്പോൾ ഒരു കോയിൻ ലഭിച്ചു. അക്ബറിന് ഇപ്പോൾ ഒരു ബ്ലാക്ക് കോയിൻ ആണ് നൂറ കൊടുത്തത്. ഇനി നൂറെ വെറുപ്പിച്ചാൽ രണ്ട് കോയിൻ കൂടെ തനിക്ക് നൂറ തന്ന് എവിക്ഷനിലേക്ക് പോകുമോ എന്ന പേടി കാരണം അക്ബറിനെ നൂറ പൂട്ടി. കത്തി നിന്ന് അപ്പാനി പോയപ്പോൾ തനിക്ക് വെളിയിൽ നെഗറ്റീവ് ആണോ എന്നുള്ള ഒരു പേടി അക്ബറിന്റെ ഉള്ളിലുണ്ടായിരുന്നു. പിന്നെ അഭിലാഷ് എന്ന് പറയുമ്പോൾ നിലവിലെ രണ്ട് കറുപ്പ് കോയിന് ലഭിച്ച ആളാണ് അഭിലാഷ്. ഇനി അടുത്ത ദിവസങ്ങളിലെ കോയിൻ വാങ്ങാതെ നോക്കുകയും ആ കോയിനുകൾ വാങ്ങി ആരുടെയെങ്കിലും തലയിൽ അടിക്കാനുള്ള കളികൾ നടക്കണം. ബുദ്ധിമാനായ അക്ബർ ആ കെണിയിൽ വീഴില്ല എന്ന് അറിയാവുന്ന അഭിലാഷ് ഒന്നെങ്കിൽ mastani യെ കരുവാക്കി പിരികയറ്റി വിടും. പിന്നെ ഉള്ളത് ഒനിയൽ. മിക്കപ്പോഴും സേഫ് ഗെയിം കളിക്കുന്ന ഒനിയിൽ നൂറയെ വെറുപ്പിക്കാൻ ചാൻസ് കുറവാണ്. പോരാത്തതിന് അക്ബറും നൂറയുടെ പക്ഷത്തേക്ക് ചാടുമ്പോൾ ആപ്പിലാകാതെ ഇരിക്കാൻ ഒനിയിലും നൂറയുടെ മുന്നിൽ അടിയറവ് പറയും. പിന്നെ mastani, ലക്ഷ്മി, അക്ബർ എതിരെ ഉണ്ടെങ്കിൽ ഒരു പരിപാടിയും നടക്കില്ല എന്ന് രണ്ടുപേർക്കും മനസ്സിലാകും. ഇവരെല്ലാവരും കൊണ്ട് ഇവരെല്ലാം കൊണ്ട് രണ്ട് ദിവസം സംഭവിച്ച കേടുപാടുകൾ നൂറ മൂന്നാം ദിവസം തീർത്ത് task പൂർത്തിയാക്കും എന്നാണ് ഇപ്പൊ ഈ ഒരു ആരാധകൻ പങ്കുവച്ചിരിക്കുന്നത്. അത് മാത്രമല്ല, കഴിഞ്ഞ ദിവസം വലിയ വലിയ പ്രശ്നങ്ങൾ ഹൗസിൽ ഉണ്ടായിട്ടുണ്ടായിരുന്നു. നൂതില ഈ ഒരു ഈ ഒരു ടാസ്കിനെ ചുറ്റിപ്പറ്റി തന്നെയായിരുന്നു വലിയ വലിയ പ്രശ്നങ്ങൾ ഹൗസിൽ ഉണ്ടായിരുന്നത്. മാത്രമല്ല, ഇന്നലെ രാത്രി ഫുഡിന്റെ പേരിലും കിച്ചന്റെ പേരിലും ഒക്കെ വലിയ രീതിയിൽ പൊട്ടിത്തെറികൾ biggboss ഹൗസിനുള്ളിൽ ഉണ്ടായിരുന്നു. എന്തായാലും ഈ ഒരു വീക്ക്ലി task നടന്നുകൊണ്ടിരിക്കവേ അക്ബർ ഖാനാണ് പക്ക ബി ബി മെറ്റീരിയൽ എന്ന തരത്തിലാണ് ഇപ്പോൾ socialmedia യിൽ ഓരോ ആരാധകരും പങ്കുവെക്കുന്നത്. രണ്ട് ദിവസമായിട്ട് നടക്കുന്ന ആ ഒരു ഫാക്ടറി ടാസ്കില് യൂണിയൻ നേതാവാണ് അക്ബർ. ആദ്യത്തെ ദിവസം അക്ബറിന് ഒഴികെ ബാക്കി തൊഴിലാളികൾക്കെല്ലാം തന്നെ നൂറ ഗോൾഡ് കോയിൻ നൽകിയിട്ടുണ്ടായിരുന്നു. അതിനുശേഷം രണ്ടാമത്തെ ദിവസം task പൂർത്തിയാക്കിയില്ലെങ്കിൽ നൂറയ്ക്ക് പണി കിട്ടൂ എന്ന് biggboss അനൗൺസ്മെന്റ് ചെയ്തതോടുകൂടി ആ ഒരു മറ്റ് മത്സരാർത്ഥികളെ തൊഴിലാളികളെയും കൂടെ കൂട്ടി അക്ബർ പണി മുടക്കി. ബ്ലാക്ക് കോയിൻ നൂറ തങ്ങൾക്ക് തന്നാൽ അതുപയോഗിച്ച് മറ്റ് മത്സരാർത്ഥികളെ എവിക്ഷനിലേക്ക് വിടാം എന്നതായിരുന്നു പ്ലാൻ. എന്നാൽ ഇത് biggboss നൈസായി പൊളിച്ചതോടെ അക്ബറും കൂട്ടരും നാണം കെട്ടു. ഇതോടെ അക്ബറിനെ പരിഹസിച്ച് നിരവധി പേരാണ് രംഗത്ത് വന്നിരുന്നത്. അടിയുണ്ടാക്കുക എന്നതാണ് task എന്ന് കരുതിയ മരമണ്ടനാണ് അക്ബർ എന്നാണ് ഫേസ്ബുക്കിൽ പ്രചരിച്ചിരുന്ന കുറിപ്പ്. അത് മാത്രമല്ല, ഈ കുറിപ്പിൽ പറഞ്ഞത് ഇങ്ങനെയായിരുന്നു: എന്താണ് യൂണിയൻ നേതാവ്? തൊഴിലാളികൾക്കും മാനേജ്മെന്റിനും ഇടയിലെ കണ്ണി. തൊഴിലാളികൾ നേരിടുന്ന പ്രശ്നങ്ങൾ കണ്ടെത്തി അത് മാനേജ്മെന്റായി സംസാരിച്ച് പരിഹാരം കണ്ടെത്തുക എന്നതാണ് ഒരു പ്രഥമ ദൗത്യം. ഈ ടാസ്കിൽ ചെയ്യുന്ന പണിക്കുള്ള കൂലി കൃത്യമായി ആദ്യം തന്നെ എത്ര എന്ന് തീരുമാനിക്കാനുള്ള ഒരു അവസരം പോലും ഉപയോഗിക്കാതെ ബളബളാ ബഹളം വെച്ച് ഓണ ഓണറെ ടാർഗറ്റ് അച്ചീവ് ചെയ്യാൻ സഹായിച്ചു. കൃത്യമായി പണിയെടുത്ത ബാക്കി എല്ലാവരെയും ഓണർ കോയിൻ നൽകി പരിഗണിച്ചപ്പോൾ ബഹളമുണ്ടാക്കിയ നേതാവ് വീണ്ടും ശശിയായി. ഓർഡർ കൃത്യസമയത്ത് പൂർത്തീകരിക്കണം എന്ന് biggboss പറഞ്ഞ ശേഷം അതിനുവേണ്ടി നൂറ നിർബന്ധം പിടിക്കുമ്പോഴും പൂർത്തിയാക്കില്ല എങ്കിൽ ഓണറിന് കുഴപ്പമാണ് എന്ന് ചിന്തിക്കാൻ പോലും കഴിവില്ലാത്ത ഒരു ആളാണ് യൂണിയൻ നേതാവ് അക്ബർ. അങ്ങനെ ചോദിച്ചിരുന്നു എങ്കിൽ ആദ്യ ദിവസം തന്നെ ഓർഡർ കൃത്യമായി ഉണ്ടാക്കണമെങ്കിൽ തൊഴിലാളികൾക്ക് ഇത്ര കോയിൻ വേണം, അല്ലെങ്കിൽ നേതാവായ എനിക്ക് ഇത്ര കോയിൻ തന്നാൽ ഇത്ര ഓർഡർ ഞാൻ ചെയ്യിക്കും എന്നൊക്കെ ബാർഗെയിൻ ചെയ്യാൻ പറ്റുമായിരുന്നു. എന്നാൽ അതിനവർ നിന്നില്ല. അതിന് ഓണർ സമ്മതിച്ചതുമില്ല. സമ്മതിച്ചില്ലെങ്കിൽ തൊഴിലാളികളെ കൂട്ടി സമരം നടത്തുകയും അതിലൂടെ ഓണറിനെ സമ്മർദ്ദത്തിലാക്കുകയും കോയിൻ നേടിയെടുക്കുകയും ചെയ്യാൻ കഴിയുമായിരുന്നു. ആ ഒരു ബുദ്ധി ഉപയോഗിച്ചിരുന്നു എന്നുണ്ടെങ്കിൽ ഈ ഒരു task കൊളമാ ആ ഒരു task അതിഗംഭീരമായിട്ട് കളിക്കാമായിരുന്നു. എന്നാൽ അതൊന്നും ചിന്തിക്കാതെ അത് ആ ടാസ്കിനെ കൊളമാക്കിയ ഒരാള്, ഒരു നേതാവാണ് അക്ബർ. അതിനുശേഷം നൂറയുടെ വായിൽ നിന്ന് തന്നെ ഓർഡർ കംപ്ലീറ്റ് ആയില്ലെങ്കിൽ എനിക്ക് പണി കിട്ടും എന്നറിഞ്ഞിട്ടും അവിടെ പോലും അതിനെ ടാക്ടിക്കലി നേരിടേണ്ടതിന് പകരം ഗുണ്ടായിസം കാണിച്ചിട്ട് കൊളമാക്കി കൊടുക്കുകയാണ് അക്ബർ ചെയ്തത്. അവിടെ ഒരു ബുദ്ധി പ്രയോഗിച്ചിരുന്നു എന്നുണ്ടെങ്കിൽ, കുറച്ചുകൂടി ഒന്ന് ഗെയിം നല്ലതുപോലെ കളിച്ചിരുന്നു എന്നുണ്ടെങ്കിൽ ഇങ്ങനത്തെ ഒരു പ്രശ്നം ഉണ്ടാവത്തില്ലായിരുന്നു. പകരം മേൽപ്പറഞ്ഞ കാര്യങ്ങൾ ചെയ്തിരുന്നതില് അക്ഷരം തെറ്റാതെ ഗെയിമർ എന്ന് അക്ബറിനെ വിളിക്കാമായിരുന്നു. അക്ബറിന്റെ വിചാരം നേതാവ് റിബലായിരിക്കണം എന്നാണ്. അടിയുണ്ടാക്കുക എന്നതാണ് task എന്ന് കരുതിയ മരമണ്ടൻ. അതിലും കോമഡി നാലും മൂന്നും ഏഴും ഫേക്ക് I ഡിയിൽ നിന്നൊക്കെ അക്ബർ കളിച്ചതാണ് ഗെയിം എന്നൊക്കെ ന്യായീകരിച്ചു മെഴുകുന്ന പി ആർ പ്രൊഫൈലുകളാണ്. എത്രയൊക്കെ ഓവർ ടൈം പണിയെടുത്ത് വെളുപ്പിക്കാൻ നോക്കിയാലും അക്ബറിന് സ്വയം ഒരു കിടിലം ഗെയിമർ എന്ന ലേബലിലേക്ക് ഉയരാൻ കിട്ടിയ ഗോൾഡൻ ചാൻസ് ആണ് പുള്ളി ഈ ഒരു പരുവത്തിൽ ചെയ്തു വെച്ചേക്കുന്നത് എന്നാണ് പലരുടെയും അഭിപ്രായം. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു മൈൻഡ് ഗെയിമോട് കൂടി കളിക്കേണ്ട ഗെയിം തന്നെയായിരുന്നു. ഇങ്ങനെ ഒരു ഗെയിം കൊടുത്തപ്പോ അതിഗംഭീരമായിട്ടൊന്ന് ചിന്തിച്ച് ശ്രമ ഇത് ചിന്തിച്ച് കളിച്ചിരുന്നു എന്നുണ്ടെങ്കിൽ ഇപ്പോ അക്ബറിനും ടീമിനും അതിഗംഭീരമായിട്ട് ഈ task പൂർത്തീകരിക്കാൻ പറ്റിയേനെ. പക്ഷെ അങ്ങനെയൊന്നും ചെയ്യാതെ തുടക്കം മുതലേ ഈ ഗെയിം തുടങ്ങിയ ആ സമയം മുതൽ ജിഷിനും അക്ബറും ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും തമ്മിൽ തർക്കവും വഴക്കും ബഹളവും ഒക്കെ ആയിരുന്നു. അവസാനം ലക്ഷ്മിയും അക്ബറും തമ്മിൽ തർക്കങ്ങളായി. അത് നൂറയും ആദിലയും കുറിച്ച് ലക്ഷ്മി മോശം രീതിയിൽ വാക്കുകൾ പറഞ്ഞു. അങ്ങനെ വലിയ രീതിയിലാണ് ഇപ്പോൾ biggboss ഹൗസിലെ ചർച്ചകൾ നടക്കുന്നത്. വളരെ വലിയ രീതിയിൽ പ്രശ്നങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ലാലേട്ടൻ വരുമ്പോൾ ഇതെല്ലാം ചോദ്യം ചെയ്യണം. പ്രത്യേകിച്ച് ലക്ഷ്മി പറഞ്ഞ ആ കാര്യങ്ങൾ ഒട്ടും ശരിയായില്ല, അതുകൊണ്ട് ലക്ഷ്മിക്ക് ശിക്ഷ കൊടുക്കണം എന്നും ഇപ്പോൾ ആരാധകർ അഭിപ്രായപ്പെടുന്നുണ്ട്. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക, ഇനിയുള്ള ദിവസങ്ങളിൽ എങ്ങനെയായിരിക്കും biggboss ഹൗസിലെ കാര്യങ്ങൾ മുന്നോട്ട് പോവുക എന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം.